നമസ്തേ. ഇത് നമ്മൾ 2024 വ്യാഴമാറ്റം ആണ് നോക്കുന്നത്. ഇടവം രാശിയിലേക്കാണ് വ്യാഴം മാറുന്നത്. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഈ വ്യാഴമാറ്റം എങ്ങനെയുണ്ട് എന്നാണ് നമ്മൾ നോക്കുന്നത്. ചിങ്ങക്കൂറുകാർക്ക് 2024 മെയ് 1-ാം തീയതി മാറും. 2025 മെയ് 14 വരെ ഈ ഇടവം രാശിയിൽ വ്യാഴം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ചിങ്ങക്കൂറുകാരെന്ന് പറയുന്നത് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്ത് ജനിച്ചവരാണ് ചിങ്ങക്കൂറിൽ ജനിച്ചതെന്ന് പറയുന്നത്. അവരുടെ ഫലം ഈ വ്യാഴമാറ്റം കൊണ്ട് ഉണ്ടാകാവുന്ന ഫലങ്ങളാണ് പറയുന്നത്. ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കുകയും ചിലവുകൾ കൂടുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഇവർക്ക്. പുതിയ തൊഴിൽ മേഖലയ്ക്കൊക്കെ യോഗമുണ്ട്. തൊഴിലിൽ ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്ന കാലഘട്ടമാണ്. എങ്കിലും അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും കൂടുതൽ മനോവിഷമം അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ദേഹാരിഷ്ടതകൾ ഉണ്ടാകുന്നൊരു കാലമാണ്. കാൽമുട്ടുകൾ, കൈമുട്ടുകൾ തുടങ്ങിയവയ്ക്കൊക്കെ, എല്ലുകൾ തുടങ്ങിയ ഇതിലൊക്കെ രോഗം, ഉദര സംബന്ധമായ അസുഖങ്ങൾ, ഇങ്ങനെയുള്ള ചില ശാരീരിക ആഘാതങ്ങൾ ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സംരംഭങ്ങളിൽ അമിതമായ ഉത്സാഹം, ചെയ്യുന്ന പ്രവർത്തികളിൽ അല്ലെങ്കിൽ പുതിയൊരു പ്രവൃത്തി ചെയ്യാനൊക്കെ ആയിട്ട് അമിതമായ ഉത്സാഹം ഉണ്ടാകും. അങ്ങനെ അമിതമായ ഉത്സാഹത്താൽ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ അത് ബുദ്ധിമുട്ടായി തീരും. അതുകൊണ്ട് മറ്റുള്ളവരോടൊക്കെ ആലോചിച്ച്, വേണ്ടപ്പെട്ടവരോടൊക്കെ ആലോചിച്ച് തീരുമാനിച്ചിട്ടാണ് ഒരു കാര്യം ചെയ്യാവൂ. കുടുംബകാര്യത്തിലൊക്കെ അഭിപ്രായ ഭിന്നതകൾ വരാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായുമൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അങ്ങനെയൊക്കെ ഉണ്ടാകുമെങ്കിൽ അത് പരിഹരിക്കാനും ഈ സമയത്ത് കഴിയും. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി കുടുംബജീവിതത്തെ മകം നക്ഷത്രക്കാർ നോക്കി, മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാർ ചിങ്ങക്കൂറിലുള്ളവർ നോക്കി കാണേണ്ട ഒരു വർഷം കൂടെയാണ്. അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ ചില ഛിദ്രങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു സമയം ആണ്. ബന്ധുമിത്രാദികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവരുമായി അകന്നു നിൽക്കാനുള്ള യോഗവുമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിലും ഒരു ഭയം, ആശങ്ക എന്നിവയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതിൽ വലിയ കാര്യമൊന്നുമില്ല. ആവശ്യമില്ലാതെ മനസ്സ് അസ്വസ്ഥമാകുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴമാറ്റം മനസ്സിനെ കൂടുതൽ അസ്വസ്ഥമാക്കുന്ന ഒരു കാലഘട്ടമാണ് എന്നർത്ഥം. തൊഴിൽരംഗത്ത് മനസ്വസ്ഥത കുറയും, മറ്റുള്ളവരുടെ ഇടപെടലുകൾ ഉണ്ടാകും. അതുകൊണ്ട് എടുത്തു ചാടിയുള്ള പ്രവൃത്തികളൊക്കെ പരമാവധി ഒന്ന് ഒഴിവാക്കുന്നതിന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ വ്യാഴത്തിന് മാറ്റം കൊണ്ട് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മനസ്സ് ആവശ്യമില്ലാതെ അസ്വസ്ഥമാകുന്ന ഒരു സ്ഥിതി ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ആവശ്യമില്ലാതെ മനസ്സ് അസ്വസ്ഥമാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും എല്ലാ കാര്യങ്ങളിലും കുറച്ച് ശ്രദ്ധയും കരുതലും കൊടുത്ത് പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുകയും ചെയ്താൽ പല പ്രശ്നങ്ങൾക്കും പല സോൾവായി തീരും, പരിഹാരമുണ്ടായിത്തീരുകയും ചെയ്യുന്ന ഒരു വ്യാഴമാറ്റമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുക. കുറച്ച് ദൈവാധീനം വരുത്താനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക ഒക്കെ ചെയ്താൽ മതി. നാരായണ ജപിക്കുക, അങ്ങനെ നാമജപം ജപിക്കുക, അതൊക്കെ ചെയ്യുന്നത് വളരെ നല്ല ഒരു സമയമാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ ഗുണം ഇവരിൽ ഉണ്ടാകും എങ്കിൽ ആ ഉണ്ടാകുന്ന നല്ല ഗുണങ്ങളെ കൂടുതൽ ലഭിക്കുവാനും നാമജപമൊക്കെ കഴിയും. മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത എടുത്തുചാട്ടങ്ങളെ ഒന്ന് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും ചിങ്ങക്കൂറിൽ ജനിച്ചവരോട് പറയാനുള്ളത്. നമസ്തേ.